ഇന്നത്തെ ഈ സദസ്സിൽ പ്രൗഢമായ ഒരു വിശിഷ്ട പ്രഭാഷണം ആദരണീയനായ പണ്ഡിതൻ പ്രഗത്ഭനായ സിംസാർ അൽ ഖുദരി ഉസ്താദിൻ്റേത് നടക്കാനിരിക്കുകയാണ്. ബഹുമാന്യരായ തങ്ങൾ ഉൾപ്പെടെയുള്ള അതിഥികളുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നൊരു വേദിയാണ്. പ്രതീക്ഷിച്ചതിലുമേറെ വൈകിയാണ് ആരംഭിക്കുന്നത്. ഇനിയൊരു സുദീർഘമായ ആമുഖ സന്ദേശത്തിൻ്റെയോ ഭാഷണത്തിൻ്റെയോ ആവശ്യമില്ല എന്ന നല്ല ബോധ്യമുണ്ട്. ഈ മഹത്തായ സദസ്സിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പ്രഭാഷണങ്ങളും അതിഥികളുമൊക്കെ ഈ വേദിയിൽ വന്നു ചേരുകയും എല്ലായ്പ്പോഴും എന്നതുപോലെ ധന്യമായ ഒരു സദസ്സ് എന്ന നിലയിൽ ഇത് ഭംഗിയാക്കുകയും ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. പരമകാരുണികനായ അള്ളാഹു നമ്മളിൽ നിന്നത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ കഴിഞ്ഞു. വിശ്വാസികൾ എന്ന നിലയിൽ ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും ആത്മാവിനെ കൊണ്ടുമെല്ലാം ഒരു വലിയ മാറ്റത്തെ അനുഭവിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്ന നിറവിലാണ് നമ്മളൊക്കെയുമുള്ളത്. ഒരു മുഅ്മിനിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു 30 ദിവസത്തെയാണ് നമ്മൾ അനുഭവിച്ചത്. നമ്മുടെ ചിന്തകൾ അങ്ങനെ മാറി, നമ്മുടെ ജീവിതക്രമങ്ങളിൽ മാറ്റമുണ്ടായി, നമ്മുടെ രീതികളിലും സ്വഭാവങ്ങളിലും മാറ്റമുണ്ടായി. പരിവർത്തനത്തിന്റെയും വലിയ മാറ്റങ്ങളുടെയും എല്ലാം ഒരു പുതിയ താളത്തെ നമ്മൾ അനുഭവിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോയതാണ്. അത് കഴിഞ്ഞൊരു പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞ് ഇനി ഹജ്ജിന്റെ സ്മരണകൾ ലോകത്തെല്ലായിടത്തും അതിശക്തമായി ഓർമ്മപ്പെടുത്തുന്ന ലോകത്തുള്ള വിശ്വാസികളെല്ലാം അള്ളാഹുവിന്റെ ഖലീൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിയാളം കിട്ടിയവരെല്ലാം ആ പരിശുദ്ധമായ ദേവാലയത്തിലേക്ക് യാത്ര ചെയ്യാനും ഹജ്ജ് കർമ്മങ്ങൾക്ക് വേണ്ടി മനസ്സും ശരീരവും ഒരുങ്ങാനുമൊക്കെ കാത്തിരിക്കുന്ന സമയമാണ്. ഒരു പുണ്യകർമ്മം കഴിഞ്ഞ് ഒരു പുണ്യധർമ്മത്തിലേക്ക് ലോകവിശ്വാസികൾ നടന്നു നീങ്ങുന്നൊരു സമയം. വിശ്വാസികളുടെ ജീവിതം രണ്ട് അടിസ്ഥാന മൂല്യങ്ങളിൽ ഉൾച്ചേർന്നുകൊണ്ടാണ് മുന്നോട്ട് പോവുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അവർ നിർവഹിക്കുന്ന കർമ്മമാണ്, രണ്ടവർ വിശ്വസിക്കുന്ന ധർമ്മമാണ്. മുഅ്മിനീങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് രണ്ടും നിലനിർത്തി അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒന്ന് കർമ്മവും മറ്റൊന്ന് ധർമ്മവും. ഇന്ന് നമ്മൾ ജീവിക്കുന്ന പുതിയ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ദുഃഖം, വിശ്വാസികളിൽ ഇതിലേതെങ്കിലും ഒന്ന് കൊണ്ടു നടക്കുന്ന എന്നിലും നിങ്ങളിലുമെല്ലാം ചോർന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മളിൽ ധർമ്മമുള്ളിടത്ത് കർമ്മമില്ല, കർമ്മമുള്ളിടത്ത് ധർമ്മമില്ല. എന്താണ് ഇത് രണ്ടിന്റെയും പ്രത്യേകത? എന്തുകൊണ്ട് പുതിയ കാലത്ത് ഇത് പ്രസക്തമാകുന്നുവെന്ന് ചോദിച്ചാൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തെ പരിചയപ്പെടുത്തുന്ന ഒരു മാതൃകയുണ്ട്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന്റെ പ്രത്യേകത, ആ ഉമ്മത്ത് കേവലം കർമ്മങ്ങൾ ചെയ്യുന്നുവെന്നത് മാത്രമല്ല, അവർ ചില ധർമ്മങ്ങളിൽ വിശ്വസിക്കുന്നു എന്നതുകൂടിയാണ്. മുൻകഴിഞ്ഞു പോയ ജനതകൾക്കില്ലാത്ത പ്രവാചകൻ കടന്നു വന്ന സമൂഹത്തിലെ ഏറ്റവും അപകടകരമായ വൃത്താന്തങ്ങളിൽ ജീവിച്ചിരുന്നൊരു ജനത, അവർ രണ്ട് പൂരകങ്ങളായ മാറ്റങ്ങൾ ആ സമൂഹത്തിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ലോകത്തെയും സമൂഹത്തെയും എല്ലാം മാതൃകയാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ജനവിഭാഗമായി പരിവർത്തിക്കപ്പെട്ടതിന്റെ മാതൃകയാണ് ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നിൽ പകർന്നു നൽകുന്നത്. ഒരു ജനത എല്ലാ അർത്ഥത്തിലും തകർന്നടിഞ്ഞ് ജീവിക്കുക, അവരുടെ സംസ്കാരം അത്രമേൽ കീഴ്മേൽ മറിയുക, അവർ പറയുന്നത്, ചെയ്യുന്നത്, ജീവിക്കുന്നത്, കൊണ്ടു നടക്കുന്നതെല്ലാം ഒരു നാടിന്റെ സംസ്കാരത്തിന് ഭൂഷണമല്ലാത്ത രീതിയിലാക്കുക. അങ്ങനെ ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ച് മരുപ്പറമ്പിലൂടെ അലഞ്ഞു നടന്നിരുന്ന ഒരു ജനവിഭാഗം ലോകത്തിന്റെ ഒരു നേതാക്കളും ജേതാക്കളുമായി മാറുന്ന വിധത്തിൽ അവരെ പരിവർത്തിപ്പിക്കാൻ ലോകൈക ഗുരുമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശ്രമിക്കുന്ന സമയം. അങ്ങനെ ഒരു ജനതയെ പരിവർത്തനം നടത്തി ലോകത്തേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന നായകന്റെ പേരാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ആ ഉമ്മത്തിന് അന്ന് ജീവിച്ചിരുന്ന ലോകത്തെ മനുഷ്യർ കൊണ്ടു നടന്ന രീതികളോട്, അനാചാരങ്ങളോട്, ഏറ്റവും അനഭിമതമായ വൃത്തികേടുകളോട്, അവർ കൊണ്ടു നടന്ന അരുതായ്മകളോട് ആ നാട് മുഴുവനും ചേർന്ന് നിന്നപ്പോ പ്രവാചകൻ ഉറക്കെ പറഞ്ഞു, ഇതല്ല ഒരു മുസ്ലിമിന്റെ രീതി, ഇതിൽ നിന്ന് മാറണം. മദ്യപിച്ച് ലക്കുകെട്ട് മതോന്മത്തരായി മദിരാക്ഷികളുടെ മടിത്തട്ടിൽ തലചായ്ച്ച് കിടന്നുറങ്ങിയിരുന്ന ഒരു ജനവിഭാഗം, ആ സമൂഹത്തിനെയാണ് മദ്യമില്ലാത്ത മദിരാക്ഷികളുടെ മടിത്തട്ടിൽ തലചായ്ച്ച് ആനന്ദിക്കാത്ത, വൃത്തികേടുകൾക്ക് ഈ അർത്ഥത്തിൽ അടിമപ്പെട്ടു പോകാത്ത, ലഹരിക്ക് അടിമപ്പെട്ടു പോകാത്ത ഒരു ജനതയെ ആ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ലോകത്തിന് മാതൃകയായി പ്രവാചകൻ വളർത്തിക്കൊണ്ടുവരുന്നത്. ഒരു ജനത മുഴുവനും അങ്ങനെ പരിവർത്തിക്കപ്പെട്ടു. ലോകത്തിന്റെ ഏറ്റവും വലിയ നന്മയുള്ള അടയാളമായി ആ ജനതയെ മാറ്റി. അത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് കാണിച്ചു കൊടുത്ത മാറ്റത്തിന്റെ രണ്ടാമത്തെ ലക്ഷണമാണ്. പിന്നീട് ഒരു ജനതയുടെ മുന്നിൽ എന്തെല്ലാം അനാചാരങ്ങൾ ഒരു നാട്ടിൽ നിലനിൽക്കുന്നു. ഒരു സമൂഹം എന്ന നിലക്ക് ആ അനാചാരങ്ങളിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ചവർ ഇങ്ങനെ സ്വയം നശിച്ചു തീരുന്നു. ആ ജനവിഭാഗത്തിന്റെ മുന്നിലാണ് നീതിയുടെ ശബ്ദമായി പ്രവാചകൻ കടന്നു വരുന്നത്, സത്യത്തെക്കുറിച്ച് ഉറക്കെ പറയുന്നത്, സമാധാനത്തെക്കുറിച്ച് ഉറക്കെ സംവദിക്കുന്നത്, ലോകത്തിന്റെ മുന്നിൽ മധുരമായ മൂല്യങ്ങളെ ഇങ്ങനെ സംസ്ഥാപിപ്പിക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന മാധ്യമങ്ങള് പ്രവാചകന്റെ ജനത പരിചയപ്പെടുന്നത്. അങ്ങനെ ഒരു സമൂഹം ലോകത്ത് ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധമുള്ള സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. അവരെത്രയും വലിയ മഹത്തായ മൂല്യങ്ങളെക്കുറിച്ച് ലോകത്തോട് ഇങ്ങനെ പ്രതിപദിക്കാൻ തുടങ്ങി. കാരണം ഖൈറു ഉമ്മ, അവരത്യുത്തമമായ സമുദായമാണ്. ആ അത്യുത്തമ സമുദായം എന്ന് പറഞ്ഞ ലോകത്തിന്റെ മുന്നിൽ അവർ സമൂഹത്തിൽ അന്ന് നിലനിൽക്കുന്ന എല്ലാ കെട്ട വിചാരങ്ങൾക്കുമെതിരെ പ്രതിയോഗികളെ പോലെ നിലനിന്ന് നന്മയുടെ തീരത്തേക്ക് മനുഷ്യരെ കൈപിടിച്ചു കൊണ്ടുപോയ ഒരു ജനവിഭാഗമാണ്.
സമൂഹം അങ്ങനെ നശിച്ചപ്പോ, ദുഷിച്ചു തീർന്നപ്പോ അവരെ കൈപിടിച്ച് നന്മയിലേക്ക് കൊണ്ടുവന്നൊരു ജനവിഭാഗം, അവരെ സാംസ്കാരികമായ ഔന്നത്യത്തിലേക്ക് ലോകത്തിന്റെ മുന്നിൽ ഒരു മാതൃകാപരമായ ഒരു ജനതയായി കൈപിടിച്ചു കൊണ്ടുവന്നൊരു സമൂഹം. ആ സമൂഹം വിശ്വസിച്ചിരുന്ന ധർമ്മം, അവർ നിർവഹിച്ചിരുന്ന കർമ്മം, ഇത് രണ്ടും ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായൊരു ജനതയുടേതായിരുന്നു. അതിനെ പരിചയപ്പെടുത്തുന്ന പരിശുദ്ധ ഖുർആനിന്റെ രണ്ട് സംബോധനകളുണ്ട്. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, ഈ കർമ്മധർമ്മങ്ങളിൽ വിശ്വസിക്കുന്ന ജനവിഭാഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവരെ വിശേഷിപ്പിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ അവർക്കുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. മാത്രമല്ല അവർക്കൊരു ധർമ്മമുണ്ട് എന്ന് മൂന്നാമതായി പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. ആദ്യമായി പറയുന്നത്, ഈ സമൂഹത്തിലേക്ക് കടന്നു വരുന്ന ജനങ്ങളെ മുഴുവനും എടുത്ത് നിങ്ങൾ പരിശോധിച്ചാൽ അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ. ഈ ലോക ജനവിഭാഗങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഒരു സമൂഹത്തെ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവർ ഈ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടരായ ജനവിഭാഗമാണ്. അൻതുമുൽ അഅലൗൻ, നിങ്ങളെ വെല്ലാനൊരു ജനവിഭാഗമില്ലാത്ത വിധം ഈ സമൂഹ മനസാക്ഷിയുടെ മുന്നിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ജനവിഭാഗമേതോ ആ ജനവിഭാഗത്തിന്റെ പേരാണ് ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ. അൻതുമുൽ അഅലൗൻ, നിങ്ങളെ വെല്ലാൻ ഒരു ജനവിഭാഗത്തിന് കഴിയില്ല, നിങ്ങൾക്ക് പകരമാകാൻ ഒരു സമൂഹത്തിന് സാധിക്കില്ല. നിങ്ങളല്ലാത്തൊരു ജനവിഭാഗം ഈ ലോകത്തെ ജയിക്കാൻ, ഈ സമൂഹത്തെ നയിക്കാൻ നമ്മുടെ മുന്നിലില്ല. അൻതുമുൽ അഅലൗൻ, നിങ്ങൾ തന്നെയാണ് ഈ ലോകത്ത് ജയിച്ച് നിലനിൽക്കുന്നവർ, നിങ്ങളാണ് അഭികാമ്യരായി നിലകൊള്ളുന്നവർ. പക്ഷെ നിങ്ങൾക്കുണ്ടാകേണ്ടുന്ന പ്രത്യേകത എന്തെന്നറിയുമോ? നിങ്ങളിൽ ചില മൂല്യങ്ങൾ മൂലമായി വേര് പിടിക്കേണ്ടതുണ്ട്. ഏതാണ് പ്രവാചകരെ എന്ന് ചോദിക്കുന്ന ജനവിഭാഗത്തിനോട് പരിശുദ്ധ ഖുർആനിന്റെ വചനം ഉരുവിട്ടുകൊണ്ട് ഹബീബ് ലോകത്തോട് പറയുന്നത്, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഈമാൻ എന്ന് പറയുന്ന മൂല്യം നിങ്ങളിലുണ്ടോ? നിങ്ങൾ തന്നെയാണ് അത്യുന്നതനെന്ന് പറയുന്നത്. നിങ്ങളെ വെല്ലാൻ ഒരു ജനത ഈ ലോകത്ത് വേറെയില്ല എന്നുറക്കെ പറയും വിധം ഈ സമൂഹത്തെ ജയിക്കാൻ, ഈ ഉമ്മത്തിനെ നയിക്കാൻ കഴിയുന്ന ജനവിഭാഗമാണ് അൻതുമുൽ അഅലൗൻ. പകരം വെക്കാനില്ലാത്ത ജനത. ലോകത്ത് മറുവഴി കാണിക്കാൻ ഇതുപോലൊരു ജനവിഭാഗം മറ്റൊന്നില്ല എന്നുറക്കെ പറയാൻ കഴിയുന്ന ഉത്കൃഷ്ടമായ മൂല്യങ്ങളുടെ മതം വിശ്വസിക്കുന്ന ആ സംസ്കാരത്തെ ഉയർത്തിക്കാട്ടുന്ന അലൗൻ, ആ അലൗൻ എന്ന് പറയുന്ന ജനവിഭാഗമാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഉമ്മത്ത് എന്ന് പറയുന്നത്. രണ്ടാമത് ഇതേ ജനവിഭാഗത്തെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന വിശേഷണമെന്ന് പറയുന്നത് കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ്.
ഈ ലോകത്തേക്ക് പറഞ്ഞേക്കപ്പെട്ട ഏറ്റവും ഉത്കൃഷ്ടമായ ജനവിഭാഗമേതോ അതും ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ. നോക്കൂ നിങ്ങൾ, ഒരു ഭാഗത്ത് ഖൈറു ഉമ്മ, ജനതകളിൽ ഏറ്റവും നല്ലവരായ ഒരു സമുദായം കടന്നു വന്ന കമ്മ്യൂണിറ്റിയുടെ മുന്നിൽ, സമൂഹങ്ങളുടെ മുന്നിൽ, സമുദായത്തിന്റെ മുന്നിൽ ഏറ്റവും മഹത്തരമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്ന ഖൈറു ഉമ്മ എന്ന് പറയുന്ന വിശേഷണത്തിനുടമസ്ഥരായ ലോകത്തെ ഒരേ ഒരു ജനവിഭാഗം ഏതെന്നറിയുമോ? അത് ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഭാഗത്ത് അയലോൻ എന്ന് പരിചയപ്പെടുത്തുക, അതിവിശിഷ്ടനായ ഒരു ജനവിഭാഗം എന്ന് പരിചയപ്പെടുത്തുക, മറുഭാഗത്ത് ലോകത്ത് കടന്നു വന്ന സമുദായങ്ങളിൽ ഏറ്റവും മാന്യന്മാരാണെന്ന് പരിചയപ്പെടുത്തുക. ഇത് രണ്ടും ലോകത്ത് വിശേഷണം ലഭിക്കുന്ന അള്ളാഹുവിന്റെ ഭൂമിയിലെ ആദം നബി മുതൽ പ്രവാചകൻ വരെ എടുത്താൽ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന മനുഷ്യ സഞ്ചയത്തില് ഒരു ജനവിഭാഗത്തിന് മാത്രമേ ഈ പ്രത്യേകതയുള്ളൂ. ആ പ്രത്യേകത ആർജിക്കുന്ന ഉമ്മത്ത് എന്ന് പറയുന്നത് മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാണ്. എന്നാൽ ഇന്ന് നിങ്ങൾ ഞാനും ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് ആലോചിച്ചാൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ വലാ യബ്ഖാ ഇല്ല ഇസ്മുഹു, ആ മതത്തിന്റെ പേരല്ലാതെ വറസ്മുഹു, അതിന്റെ അടയാളങ്ങളല്ലാതെ മറ്റൊന്നും ബാക്കിയാകാത്ത വിധം ഒരു ജനത ഇങ്ങനെ നശിച്ചും ദുഷിച്ചും തീരുന്നത് നമ്മളെ കാണുകയാണ്. ഈ സമൂഹത്തിന്റെ മുന്നിൽ മറ്റു മൂല്യങ്ങൾ നിലനിൽക്കുന്നില്ല. ആ സമൂഹത്തിന്റെ മുന്നിൽ അഭിമാനകരമായ ഗുണബോധങ്ങൾ നിലനിർത്തി ലോകത്തിലെ പരിചയപ്പെടുത്താൻ കഴിയുന്ന ആ മഹത്തായ മൂല്യങ്ങൾ അവർക്ക് നിലനിർത്താൻ കഴിയുന്ന രീതിയിൽ ഒരു ഉമ്മത്തിനെ പരിചയിക്കാൻ സാധിക്കുന്നില്ലെന്ന് ചുരുക്കം. അവർക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന മൂല്യങ്ങളിലേക്ക് ആ സമുദായത്തിന് വരാൻ, അങ്ങനെ ഒരു ഉമ്മത്തിന് അഭിമാനത്തോടെ കാണാൻ കഴിയുന്ന മഹത്തായ പാരമ്പര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ജനവിഭാഗം സ്വയം ഇങ്ങനെ നശിച്ചും ദുഷിച്ചും തീരുന്നത് പ്രിയപ്പെട്ടവരെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരാജയമെന്ന ഞാനിപ്പറഞ്ഞ ഖൈറു ഉമ്മക്കൊരു ധർമ്മമുണ്ട്, ആ ധർമ്മം അവർ നിർവഹിക്കുന്നില്ല. അയലോനൊരു കർമ്മമുണ്ട്, ഈമാനികമായ കർമ്മം, ആ കർമ്മത്തിൽ അവർക്ക് ജാഗ്രതയില്ല. കർമ്മത്തിൽ ജാഗ്രതയില്ലാത്ത, ധർമ്മത്തിൽ സൂക്ഷ്മതയില്ലാത്ത ഒരു ജനവിഭാഗം ഇന്ന് ലോകത്ത് വന്നാൽ ആ ജനത ലോകത്ത് പരാജയങ്ങളുടെ പടുകുഴിയിൽ ചെന്ന് വീഴുമെന്ന് നബിയുൽ വറാ ത്വാഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖൈറുമ്മയുടെ ധർമ്മം എന്താ? അയലോനയുടെ കർമ്മം എന്താണ്? ഇത് രണ്ടും പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനാണ്. അയലോനയുടെ കർമ്മം എന്ന് പറഞ്ഞാൽ അവർ ഈമാനികമായ മൂല്യങ്ങളെ നിലനിർത്തലാണ്, അവർ മുഅ്മിനീങ്ങളുടെ പ്രൗഢി നിലനിർത്തലാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഹബീബ് പരിചയപ്പെടുത്തുന്നത് കാണാം. അൽ ഈമാനു വൽ ഹയാഉ ഖുർആനാ. രണ്ട് ഘടകങ്ങൾ നിലനിർത്തുന്നവരാണ് മുഅ്മിനീങ്ങൾ. ആ മുഅ്മിനീങ്ങളുടെ പ്രത്യേകതയെന്ന് അവരുടെ കർമ്മങ്ങളിൽ കാണുന്ന രണ്ട് വൈശിഷ്ട്യതകൾ അൽ-ഈമാനു വൽ ഹയാഉ ഖുറനാ. അവരാണും പെണ്ണും എന്ന രണ്ട് വിഭാഗങ്ങള്. ഇവിടുത്തെ ഭൂമിയിൽ ജീവിക്കുന്ന മുസ്ലിമും മുസ്ലിമത്തുമായ ഒരാള് ഈ ഭൂമിയിൽ നിലനിർത്തുന്ന മൂല്യമെന്ന് പറഞ്ഞാൽ അവർ രണ്ട് കർമ്മങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അത് പൂർണ്ണമായും വിട്ടുവീഴ്ച ചെയ്യാതെ നിലനിർത്തുകയും ചെയ്യുന്നവരാണ്. ഏതാണ് ആ രണ്ട് കർമ്മങ്ങള്? ഒന്ന്, ഈമാനിന്റെ മൂല്യങ്ങൾ ജീവിതത്തിൽ നിലനിർത്തലാണ്. തന്റെ പ്രവൃത്തിയിൽ ഈമാനിന്റെ ലക്ഷണങ്ങൾ പ്രകടമാക്കലാണ്. ഈമാൻ നിലനിർത്തുന്ന കർമ്മങ്ങളിൽ അങ്ങനെ നൈരന്തര്യത്തോടെ തുടരലാണ്. ആ ഈമാൻ നിലനിർത്തുന്നതിന്റെ പ്രതിഫലനം എന്തെന്നറിയുമോ? വൽ ഹയാ. അവനിൽ നാണത്തിന്റെ ലക്ഷണങ്ങൾ കാണാം, ലജ്ജയുടെ ലക്ഷണങ്ങൾ കാണാം. ഇത് രണ്ടും ഖുറനാ, കൂട്ടുകാരന്മാരാണ്, ഒന്നിച്ച് നിലനിൽക്കുന്ന സത്യങ്ങളാണ്, മൂല്യങ്ങളാണ്. ഇദാ റുഫിഅ അഹദുഹുമാ റുഫിയൽ ആഖർ. ഒന്നുയർത്തപ്പെട്ടാൽ രണ്ടാമത്തതൊന്ന് നിലനിൽക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ കൂട്ടുകാരന്മാര് ചേർന്ന് നിൽക്കുന്ന രണ്ട് സത്യങ്ങളാണ്. ഒന്ന് പോയാൽ മറ്റൊന്നില്ല. ഈമാനില്ലേ ഹയായില്ല, ഹയായില്ലേ ഈമാനില്ല. ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന വിശേഷം എന്താണ്? സ്വന്തം മാതാപിതാക്കള് അവരുടെ മക്കളുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാവുക. സ്വന്തം മക്കളുടെ മുന്നിൽ എത്രയെത്ര ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. എന്റെ വാപ്പയെ പേടിച്ചിട്ട് എനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് വീട് വിട്ട് ഓടിപ്പോകുന്ന പെൺകുട്ടികൾ ജീവിക്കുന്ന കാലഘട്ടം. കോടതി വരാന്തയിൽ കടന്ന് പിടഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പെൺകുട്ടികൾ കോടതിയുടെ മുന്നിൽ വെച്ച് സാക്ഷ്യപ്പെടുത്തുന്നു, എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും പേടിയുള്ള പുരുഷൻ എന്റെ വാപ്പയാണ്. എനിക്ക് ഏറ്റവും പേടിയുള്ളത്, എനിക്ക് അരക്ഷിതത്വം തോന്നുന്നത്, സുരക്ഷിതത്വം ലവലേശം അനുഭവിക്കാത്തത് എന്റെ വീട്ടിനുള്ളിലാണെന്ന് പറയേണ്ടി വരുന്ന ഗതികേട് നമ്മുടെ നാട്ടിൽ നിന്ന് പോലും കേൾക്കുന്നൊരു കാലത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. ഉപ്പക്ക് ഉമ്മക്ക്, മാതാപിതാക്കൾക്ക് മക്കളുടെ മുന്നില്, മക്കൾക്ക് മാതാപിതാക്കളുടെ മുന്നില്, ഭാര്യ ഭർത്താക്കന്മാര് തമ്മില്, ഭാര്യ ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ കുടുംബത്തിന്റെ മുന്നില്, അങ്ങനെ എടുത്തു നോക്കിയാൽ മനുഷ്യന്റെ ധാർമ്മികമായ സർവ്വ നന്മകളും നിലനിർത്തേണ്ടുന്ന, കർമ്മങ്ങളിലെ ജാഗ്രത പുലർത്തേണ്ടുന്ന ഈ രണ്ട് മൂല്യങ്ങളും ഒരു ഉമ്മത്തിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു, നമുക്കിടയിൽ നിന്ന് അന്യമായി കൊണ്ടേയിരിക്കുന്നു. ഹയായില്ലാത്ത ജനത, അതുപോലെ ഈമാൻ സജീവമാകാത്ത ജനത. വലികുല്ലി ദീനിൻ ഖുലുഖുൻ വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. എല്ലാ മതത്തിനും ഒരു സ്വഭാവമുണ്ട്. എന്റെ മതത്തിന്റെ സ്വഭാവം ഏതാണെന്ന് ചോദിച്ചാൽ ഹയാ, നാണമാണ്, ലജ്ജയാണ്, മാന്യതയാണ്.
സ്വന്തം മാതാപിതാക്കളുടെ മുന്നില് അവരുടെ പ്രതീക്ഷയായി വളരേണ്ടുന്ന പ്രിയപ്പെട്ട മക്കള് ആധുനിക കാലഘട്ടത്തിൽ രൂപപ്പെടുന്ന പുതിയ കാലത്തെ വർത്തമാനങ്ങളുടെ വിശേഷങ്ങള് നമുക്ക് നൽകുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നിങ്ങളറിയില്ലേ? നമ്മൾ ഓരോ ദിവസവും അത്തരം വാർത്തകൾ കണ്ട് സ്തബ്ധരായി പോകുന്ന ഒരു സാഹചര്യത്തിലല്ലേ ജീവിക്കുന്നത്? ഒരു ഉമ്മ നിലവിളിക്കുകയാണ്, ഒരു വാപ്പ നിലവിളിക്കുകയാണ് തന്റെ പൊന്നുമോള് കാണിക്കുന്ന പ്രവൃത്തികൾ കണ്ടിട്ട്. കുടുംബത്തിന്റെ അഭിമാനമായി സമൂഹത്തിന്റെ ഏറ്റവും വലിയ അന്തസ്സായി വളരേണ്ടുന്ന പ്രിയപ്പെട്ട മക്കള് ഈ ജനതയ്ക്ക് മുഴുവനും അപമാനമാകുന്ന രീതിയിൽ മാറുന്ന വിശേഷങ്ങള് കണ്ട് ഞെട്ടി വേദനിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നഷ്ടപ്പെടുന്നതേതാ? കർമ്മങ്ങളിലെ ഹയാ, ലജ്ജയില്ലാത്തൊരു സമൂഹം വരിക, ലഹരിക്കടിമപ്പെട്ടു പോയൊരു ജനവിഭാഗം വരിക, അള്ളാഹു പൊരുത്തപ്പെടാത്ത കർമ്മങ്ങളിൽ ഇങ്ങനെ വേര് പിടിച്ച് കിടക്കുന്നൊരു ജനത വരിക, അതിൽ മുഴുകിപ്പോയി നശിക്കുന്നവരുണ്ടാകുക. അങ്ങനെ ഒരു ജനത വന്നാൽ അവരുടെ വലൈസ ഫീ ഖുലൂബിഹിം ഈമാൻ, അവരിൽ അയലോനയുടെ പ്രത്യേകതയായ ഈമാൻ അവരുടെ ഹൃദയങ്ങളിൽ കാണില്ല. ഈമാനിന്റെ ലവലേശം അവർക്കിടയിൽ സംഭവിക്കില്ല, അതിന്റെ പ്രതിഫലനങ്ങൾ പോലും കാണില്ല. എത്രയെത്ര മക്കളാണ് നമ്മുടെ വീടുകളിൽ നിന്ന് വളരുന്ന പ്രിയപ്പെട്ട മക്കള്. അവരോട് നിങ്ങളൊന്ന് സംവദിച്ചു നോക്ക്, സംസാരിച്ചു നോക്ക്. ആ സമയത്ത് തെറ്റുകൾ തെറ്റുകളായി തോന്നാത്തൊരു ജനവിഭാഗം പരിശുദ്ധ റമദാനിൽ പോലും എല്ലാ ദീനിയായ നന്മകളും നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള പുതുതലമുറയിലെ കുട്ടികൾ പോലും പരസ്യമായി പരിശുദ്ധ റമദാനിൽ ഈ അർത്ഥത്തിൽ അല്ലാഹു പൊരുത്തപ്പെടാത്ത രീതിയിൽ ജീവിക്കുക, അരുതായ്മകൾ മടിയില്ലാതെ പ്രവർത്തിക്കുക, ആരുടെ മുന്നിലും പരിശുദ്ധ റമദാനിന്റെ വ്രതാനുഷ്ഠാനത്തിന്റെ ചൈതന്യത്തെ പോലും വലിച്ചെറിയുന്ന പ്രവർത്തികളിൽ വ്യാപൃതനാകുക. ആരെങ്കിലും ചെന്നവരോട് ചോദിച്ചാൽ അതെന്റെ അവകാശമാണെന്ന് പറയുന്ന ഒരു തലമുറ വളർന്നു വരിക, അതിലൊരു തെറ്റുപോലും തോന്നാത്തൊരു സമൂഹമുണ്ടാവുക, അതിലൊരു ലവലേശം ഹയാ, ലജ്ജയുടെ അംശം പോലും തോന്നാതിരിക്കുക. മദ്യപിച്ച് ലക്കുകെട്ട് മതോന്മത്തനായി മകനെന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ കതക് തുറന്നു കൊടുക്കേണ്ടി വരുന്ന ഗതികേട് കൊണ്ട് കണ്ട് പൊട്ടിക്കരയുന്ന ഉമ്മയുണ്ടാകുന്ന വീടുണ്ടാവുക. അതൊന്നല്ല, നൂറുകണക്കിന് വീടുകൾ വ്യഭിചരിക്കുന്നവരെ സ്വീകരിക്കേണ്ടി വരുന്ന വീടുകൾ ഉണ്ടാവുക, അവരെല്ലാം ഉൾക്കൊള്ളേണ്ടി വരുന്ന ഗതികേടുണ്ടാവുക. നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് മാതാപിതാക്കൾ പറയുകയാണ്, എന്റെ മോനങ്ങനെയൊക്കെ നടന്നാലും എന്റെ മകനിൽ അത്തരം വൃത്തികേടുകളൊക്കെ കണ്ടാലും എനിക്ക് തിരുത്താനാവില്ല. കാരണം അവൻ തരുന്ന ഭക്ഷണത്തിലാണ് ഞാൻ കഴിയുന്നത്, അവന്റെ കാരുണ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അവൻ വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്റെ വീട്ടിൽ പിന്നെ സ്വൈര്യമായി എനിക്ക് വിഹരിക്കാൻ കഴിയില്ല. അവിടെ എന്റെ ജീവിതത്തിൽ തുടർന്നങ്ങോട്ടുള്ളതിൽ ഇരുട്ട് കയറുക സ്വാഭാവികമാണ്.
അങ്ങനെ സ്വന്തം മാതാപിതാക്കൾക്ക് പോലും അവനവന്റെ മക്കളുടെ വൃത്തികേടുകൾ കണ്ടാൽ, അരുതായ്മകൾ കണ്ടാൽ വേണ്ടാന്ന് പറയാനുള്ള ശേഷി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലത്താണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ജീവിക്കുന്നത്. ഹയായില്ലാത്ത കാലം, ഈമാനില്ലാത്ത കാലം, ഇത് രണ്ടും അപ്രത്യക്ഷമാകുന്ന ലോകം. അങ്ങനെ കേവലമായ രൂപങ്ങളിലും ഈ അർത്ഥങ്ങളിലുള്ള ചിഹ്നങ്ങളിലും കേവലമായ ഭാഗ്യപ്രകടനങ്ങളിലും മാത്രമായി മതം ചുരുങ്ങിയാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപകടമാണ് രണ്ടാമത്തത്. അവരിൽ ഖൈറു ഉമ്മ സംഭവിക്കില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി. അത്യുത്തമ സമുദായം എന്ന് പറയുന്ന വിചാരമുണ്ടാവില്ല. ആ ഉമ്മത്ത് ലോകത്തിന്റെ മുന്നിൽ മാതൃകയാകാൻ കഴിയില്ല. ഇന്ന് നിങ്ങൾ എടുത്തു നോക്ക്, ലോകത്തിലെ എല്ലാ ഭാഗങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക സമൂഹം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മാറ്റമുണ്ട്. അവിടുത്തെ ആയിരക്കണക്കിന് പള്ളികളെല്ലാം ചേർന്ന് പരിശുദ്ധ റമദാനിലടക്കം നിങ്ങൾ വായിച്ചതല്ലേ? എത്ര പള്ളികളാണ്, എത്ര ആയിരക്കണക്കിന് മസ്ജിദുകളിലൂടെ ആയിരക്കണക്കിന് മനുഷ്യർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന മധുര മന്ത്രധ്വനി ഉരുവിട്ട് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എന്താണ് അവർക്ക് പ്രചോദനം? അവർ പഠിക്കുന്നത് എവിടെയാ? അവരുടെ മൂല്യമാരാ അവർ കണ്ടുപഠിക്കുന്നത്? അവർ ഇസ്ലാം ഖൈറു ഉമ്മ എന്ന നിലക്ക് ജീവിക്കുകയാണ്. ആ ജനത മുഴുവനും ഇസ്ലാമിനെതിരെയുള്ള പടയോട്ടങ്ങൾ നടത്തുമ്പോ, ഇസ്ലാമോഫോബിയയുടെ പേരിൽ മതത്തിനെതിരെ, പരിശുദ്ധ ഇസ്ലാമിനെതിരെയുള്ള വലിയ ക്യാമ്പയിനുകൾ നടക്കുമ്പോ, അതേ മണ്ണിൽ അതേ നാട്ടിലിരുന്ന് അങ്ങ് അമേരിക്കയിൽ, ഇംഗ്ലണ്ടിൽ, യൂറോപ്പിലെ വിവിധ പ്രദേശങ്ങളിൽ, കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, ന്യൂസിലാൻഡിൽ എന്ന് വേണ്ട ഈ കാണുന്ന പ്രദേശങ്ങളിലെല്ലാം ഇന്ന് പ്രകടമാകുന്ന ഒരു പുതിയ കാലത്തെ മാറ്റമുണ്ട്. ആ മാറ്റം എന്താ? അവർ ഉറക്കെ പറയുന്നു, ഞങ്ങൾ കാണുന്ന മുസ്ലിമീങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകനിൽ വിശ്വസിക്കുന്ന ജനവിഭാഗം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാത്രം വിശ്വസിക്കുന്ന, പരിശുദ്ധ ഖുർആനിനെ ഉയർത്തിക്കാട്ടുന്ന ഒരു ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുകയാണ്. ആ ജനവിഭാഗം മാന്യന്മാർ.